നമ്മുടെ രാജ്യത്തെ ഇന്ത്യൻ ജനാധിപത്യത്തെ കളങ്കപ്പെടുത്തിയ വോട്ട് കൊള്ള നടന്നത് അന്ന് അങ്ങ് ബീഹാറിൽ മാത്രമല്ല, ഡൽഹിയിൽ മാത്രമല്ല, തൃശൂരിൽ മാത്രമല്ല, ദേ ഇങ്ങ് കിഴക്കമ്പലത്ത് ട്വന്റി ട്വന്റി എന്ന പാർട്ടി കള്ള വോട്ടിലാണ് ജയിച്ചതെന്ന് തെളിയിക്കുന്ന തെളിവുകളുമായി ഇതാ കിഴക്കമ്പലത്തെ കോൺഗ്രസ് പ്രവർത്തകർ നമ്മുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് കാണാം ആ തെളിവുകൾ എന്തൊക്കെയാണെന്ന്.
वोट चोरी होने देंगे? वोट चोरी होने देंगे? वोट चोर, वोट चोर।
എന്താണ് അങ്ങയുടെ പേര്?
നമസ്കാരം, സജി പോൾ, കോൺഗ്രസിന്റെ കിഴക്കമ്പലം മണ്ഡലം പ്രസിഡന്റാണ്.
സജി പോൾ. എന്ത് തെളിവുകളാണ് ഇവിടെ ഈ കിഴക്കമ്പലം പഞ്ചായത്തിൽ ജയിച്ച ട്വന്റി ട്വന്റി ജയിച്ചത് കള്ള വോട്ടിലൂടെയാണെന്ന് പറയാൻ പറ്റിയ എന്ത് തെളിവുകളാണ് താങ്കളുടെ കയ്യിലുള്ളത്?
കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന്റെ വോട്ടർ പട്ടികയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ നിരവധി പരാതികൾ കൊടുത്തു. ഏതാണ്ട് മൂവായിരത്തോളം കള്ളവോട്ടുകൾ കഴിഞ്ഞ വർഷം ഉണ്ടെന്ന് ഞങ്ങൾ തെളിവ് സഹിതം പരാതി കൊടുത്തതാണ്. പക്ഷേ അവസാന നിമിഷം ആ പരാതികളെല്ലാം രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തള്ളിക്കളയുകയായിരുന്നു. അപ്പോ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ട്വന്റി ട്വന്റിയുടെ പല കള്ള നമ്പറുകളിൽ, പഞ്ചായത്തിട്ട കള്ള നമ്പറുകളിലാണ് വോട്ടർമാരെ ചേർത്ത് കമ്പനിയിലെ സ്റ്റാഫും ഇതര സംസ്ഥാന തൊഴിലാളികൾ അടക്കമുള്ളവര് വോട്ട് ചെയ്താണ് കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടായത്. ഈ വർഷവും ആ ആളുകൾ ഈ വോട്ടർ പട്ടികയിൽ കിടപ്പുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അങ്ങനെ ഒരു കള്ള വോട്ട് ചെയ്തപ്പോ ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലായിരുന്നു എന്നുള്ളൊരു ചോദ്യം ഉദിക്കുന്നുണ്ട്.
അത് പല ബൂത്തിലും തടഞ്ഞു. പക്ഷെ അതൊക്കെ കോൺഗ്രസ് പ്രവർത്തകരും സി പി എം പ്രവർത്തകരും തടഞ്ഞു.
ആരാണ് തടഞ്ഞത്?
പക്ഷെ അതൊക്കെ വലിയ വാർത്തയായി.
ആ
വലിയ വാർത്തയായി എന്ന് വെച്ചാൽ എപ്പോഴും ആ തടഞ്ഞ ആളുകള് പ്രതികളും ആ തടയപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളികൾ ഇരകളുമായിട്ടാണ് മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തത്.
ചിത്രീകരിച്ചത്. ശരി ശരി. ആ
അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒന്ന് രണ്ട് വാർഡുകളിലെ വോട്ടർ പട്ടിക എടുത്ത് പരിശോധിച്ചു, നമ്മുടെ പാർട്ടി പ്രവർത്തകർ പരിശോധിച്ച് ആ പരിശോധിച്ച് അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലെ ഔദ്യോഗികമായിട്ട് പരാതി ലഭിച്ചിട്ടുണ്ട്.
ആ
ഇപ്പൊ സാബു എം ജേക്കബിന്റെ വീട് ഇരിക്കുന്ന വാർഡാണ് കുന്നത്തൂടി വാർഡ്. ആ കുന്നത്തൂടി വാർഡിലെ വോട്ടർ പട്ടികയാണ് ഞാൻ ഇപ്പൊ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതില് കുന്നത്തൂടി വാർഡിലെ ഒന്നാം നമ്പർ വീട്ട് വീട്ടിൽ നമ്പറിൽ തന്നെ ഇവിടെ നിങ്ങൾക്ക് കണ്ടറിയാം പന്ത്രണ്ട് വോട്ടുകളാണ് ഒറ്റ വീട്ടു നമ്പറിൽ തന്നെ ഉള്ളത്. അത് ഇതിൽ താമ ഈ വീട്ടു നമ്പറിൽ വന്നിരിക്കുന്ന വോട്ടുകൾ ഭൂരിപക്ഷവും കിറ്റക്സ് കമ്പനിയിലെ ജോലിക്കാരുടേതാണ്.
അതായത് അന്യ സംസ്ഥാന തൊഴിലാളികളാണ്.
അല്ല, അവര് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരാണ്. അവര് ഇവിടെ ജോലിയുമായി ബന്ധപ്പെട്ട് വന്ന് നിൽക്കുന്നവരാണ്. രണ്ടാമത്തെ പേജ് നമുക്ക് മൂന്നാമത്തെ പേജ് നിങ്ങൾ കണ്ടാൽ ഇത് സാബു എം ജേക്കബിന്റെ വീടാണ്. അതായത് പത്താം വാർഡിൽ പതിമൂന്നാം നമ്പർ വീട്. ഇത് പഞ്ചായത്ത് അസസ് രജിസ്റ്റർ അനുസരിച്ച് ശ്രീ എം സി ജേക്കബ് സാബുവിന്റെ പിതാവിന്റെ പേരിലാണ്. ആ വീട്ടു നമ്പറിലാണ് ഉമാകാന്ത് ജി എസ്, അതുപോലെ തന്നെ ശോഭന ഉമാകാന്ത് എന്ന രണ്ട് വോട്ടുകൾ കയറി വന്നിരിക്കുന്നത്.
അത് ശരി. സ്വന്തം വീട്ടിൽ തന്നെ വോട്ട് കയറ്റി.
അല്ലേ?
എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക്, അതായത് ഇലക്ട്രൽ രജിസ്റ്റർ ഓഫീസർക്ക് നിലവിൽ പരാതി ലഭിച്ചിട്ടുണ്ട്. അത് എന്ത് നടപടി എടുത്തു എന്നുള്ള കാര്യം നാളെ മാത്രമാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിക്കുള്ളൂ. നാളെയാണ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. ഇതുപോലെ നിരവധിയായ ഇവിടെ ഇതിന്റെ ഏറ്റവും അവസാനത്തെ പേജില് പത്തില് അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് നമ്പർ ഒരു വീട്ടു നമ്പറിൽ കിട്ടസ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ചേർത്തേക്കാണ്. സജിമോൻ വി ആർ, അതുപോലെ മായ സജിമോൻ. അങ്ങനെ കുന്നത്തോടി വാർഡില് അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വീട്ടു നമ്പർ ഇല്ല. അപ്പൊ അത് തെറ്റായ വീട്ടു നമ്പർ ഉണ്ടാക്കി അവിടെ വോട്ട് ചേർത്തിരിക്കുകയാണ്. ഇത്തരത്തില് പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളില്
നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യം, കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ കള്ള വോട്ട് കൊണ്ടാണ് കിറ്റക്സ് സോറി ട്വന്റി ട്വന്റി മുതലാളി ജയിച്ചത് എന്ന് പറയേണ്ടി വരും.
ഒരു സംശയമില്ലല്ലോ ആ കാര്യത്തില്. കാരണം വെച്ചാല് ഇവിടെ പല വാർഡുകള് ഞങ്ങള് യു ഡി എഫ് തോറ്റത് തൊണ്ണൂറ്റിയെട്ട് വോട്ടിന്, നൂറ് വോട്ടിന്, നൂറ്റിപ്പത്ത് വോട്ടിന്, നൂറ്റി മുപ്പത് വോട്ട്, ഇത്തരത്തിലുള്ള ഇതിനൊക്കെയാണ് ഞങ്ങള് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത്. ഒരു വാർഡിൽ തന്നെ നിരവധിയായ ആളുകളെ വീട് വാടകയ്ക്ക് എടുക്കുകയാണ്. വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ വ്യാജ കരാറുണ്ടാക്കും. എന്തിന്? വാടക കരാറുണ്ടാക്കും. എന്നിട്ട് ആ വാചക വ്യാജ വാടക കരാറിന്റെ മറവില് ഓട്ടപ്പട്ടികയിൽ ആളുകളെ പേര് ചേർക്കും. ഇവിടെ ബഹുമാനായ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സൂചിപ്പിച്ചത് ഞങ്ങൾ മൂവായിരത്തി ചില്ലാൻ പരാതി സമർപ്പിച്ചു. ഈ പരാതികള് പഞ്ചായത്ത് സെക്രട്ടറി ഏറ്റവും അവസാന നിമിഷമാണ്. പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറയുമ്പോൾ സാബു ജേക്കബിന്റെ അത്ര വേണ്ടപ്പെട്ട ആളായിരുന്നു.
അത് ശരി.
ഏറ്റവും അവസാനമാണ് അത് തള്ളിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതുമായി അപ്പീൽ കൊടുത്തു. അപ്പീൽ കൊടുത്ത് അന്ന് ഞങ്ങളെ ഹീർ ചെയ്ത ഉദ്യോഗസ്ഥൻ വളരെ വ്യക്തമായിട്ട് ഞങ്ങളോട് പറഞ്ഞതാണ്, ഈ നിങ്ങൾ നിങ്ങളുടെ പരാതികൾ എല്ലാം ന്യായമാണ്, അപ്പൊ അന്യായമായിട്ട് ചേർത്തിരിക്കുന്ന വോട്ടുകളെല്ലാം ഞങ്ങൾ നീക്കം ചെയ്തു. പക്ഷെ അവിടെയും നിർഭാഗ്യവശാല് പണസ്വാധീനവും രാഷ്ട്രീയ സ്വാധീനത്തിന്റെ മറവില് ഏറ്റവും അവസാനത്തെ ദിവസം ആ ഞങ്ങളുടെ പരാതികളെല്ലാം തള്ളുകയാണ് ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ ഞങ്ങൾക്ക് നിയമ നടപടികൾക്ക് പോകാൻ സമയമില്ലാത്ത സാഹചര്യമായിരുന്നു. അത് പ്ലാൻ ചെയ്താണ് അത്തരത്തിൽ ചെയ്തത്. ഇപ്പൊ പൊയ്യക്കുന്നം വാർഡ്, ഇപ്പൊ ഞാനൊക്കെ താമസിക്കുന്ന പൊയ്യക്കുന്നം വാർഡാണ്. ഈ പൊയ്യക്കുന്നം വാർഡില് ഓട്ടപ്പട്ടിക എടുത്ത് പരിശോധിച്ചാൽ ഇവിടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അത് അതിന്റെ പതിനാറാമത്തെ പേജില് ഇവിടെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തി ആറ് ക്രമ നമ്പറായിട്ട് രണ്ട് നേപ്പാളികളാണ്. ചെത്ത് നാരായണൻ ഗിമ്മിനെ ഒരു വോട്ടറുടെ പേരാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ശാന്താദേവി ചെത്ത് നാരായണ ഗിമ്മിനെ. ഇവരൊക്കെയാണ് കിഴക്കൻ. ഇവർ രണ്ടുപേരും അവരുടെ കമ്പനിയിലെ സെക്യൂരിറ്റിക്കാർ.
പല വളരെ തമാ തമാശയായിട്ട് തോന്നുന്നു. നമുക്കറിയാം, ബീഹാറിലും ഡൽഹിയിലൊക്കെ അച്ഛന്റെ പേരിന്റെ അവിടെ A B C D E F G ആണ്.
ഇത് കഴിഞ്ഞ തവണത്തെ ഓട്ടപ്പട്ടിയല്ല, നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഇത് കഴിഞ്ഞ തവണത്തെ ഓട്ടപ്പട്ടിയല്ല.
അതുപോലെ അതുപോലെ ഇവിടെയും അങ്ങനെ സംഭവിച്ചിരിക്കുന്നു.
ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പ്രസിദ്ധീകരിച്ച ഈ പഞ്ചായത്ത്
അതായത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ട ആളുകളാണവർ, അഡ്രസ് പോലും ഇല്ലാത്തവർ.
വോട്ട് ചെയ്യുന്ന ആളുകൾ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയാണ്. ഞങ്ങൾ ഇത് രണ്ടിപ്പം ഇവിടെ രണ്ട് വാർഡിലെ മാത്രമാണ് ഇപ്പൊ കാണിച്ചിട്ടുള്ളൂ. ഇത് രണ്ടും ഇപ്പൊ നിലവില് ഒരു മൂന്ന് മാസം മുമ്പ് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയാണ്. ഇതിന്മേലെല്ലാം ഞങ്ങൾ നിങ്ങൾ ഇത് മുഴുവൻ ഒരു വാർഡിലെ മാത്രം പരാതിയാണ്. അതായത് ഈ കാണുന്ന മുഴുവൻ ഒരു വാർഡിലെ മാത്രം പരാതി കൊടുത്തതിന്റെ രേഖയാണ്, ഒറ്റ വാർഡില്. ഇതുപോലെയാണ് കിഴക്കമ്പലം പഞ്ചായത്തിലെ പ്രത്യേകിച്ച് വിലങ്ങ്, കുന്നത്തോടി, ചൂരക്കോട് വെസ്റ്റ്, ചൂരക്കോട് വാർഡ് വാർഡുകളില് ഇവരുടെ കമ്പനി സ്ഥിതി ചെയ്യുന്ന വാർഡുകളില് നിങ്ങൾക്ക് എറണാകുളം ജില്ലയില്, അതാണ് നിങ്ങൾ പറഞ്ഞത്, എറണാകുളം ജില്ലയിലെ ഏറ്റവും കൂടുതൽ വോട്ട് ചേർക്കാൻ ആപ്ലിക്കേഷൻ വന്നത് കിഴക്കമ്പലം പഞ്ചായത്തിലാണ്.
അത് ശരി.
അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് ആപ്ലിക്കേഷനാണ് ഈ ഓരോ വോട്ട് ചേർക്കാൻ വന്നിരിക്കുന്നത്.
ഒരു പഞ്ചായത്തിൽ നിന്നുള്ള വോട്ട് ചേർക്കലാണല്ലേ ഇത്?
അതില് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ ശക്തമായ പരാതികളും കാര്യങ്ങളും ഇത് വോട്ട് ചേർക്കുന്നവരുടെ സകല വിവരങ്ങളും തരണമെന്ന് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടതും അപ്പൊ രേഖകൾ പുറത്തു വരുമെന്നുള്ളത് കൊണ്ടും അവിടെ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ശക്തമായ നടപടി എടുത്തുകൊണ്ട് മൂവായിരത്തി തൊള്ളായിരം പേര് മാത്രമാണ് വോട്ട് ചേർത്തിട്ടുള്ളൂ ഇപ്പൊ ഞങ്ങളുടെ അറിവനുസരിച്ച്.
അത് ശരി.
ബാക്കി ഏതാണ്ട് ആയിരത്തി മുന്നൂറോളം അപേക്ഷകൾ ഇത്തരത്തിൽ വന്ന അപേക്ഷകൾ നിരസിച്ചിരിക്കുന്ന സാഹചര്യമാണ് കിഴക്കമ്പലത്തുള്ളത്. ഈ കിഴക്കമ്പലം പഞ്ചായത്തില് അവരുടെ കമ്പനിയിലെ തൊഴിലാളികളെ മാറ്റി നിർത്തിയ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ട്വന്റി ട്വന്റിക്ക് വൻ പരാജയം സംഭവിക്കുമെന്നുള്ള കാര്യം ഉത്തമ ആ ഭീതി ഉള്ളതുകൊണ്ടാണ് ഇതുപോലെ വ്യാപകമായിട്ട് അവര് കള്ളവോട്ടുകൾ ചേർക്കാൻ ശ്രമിക്കുന്നത്.
ആ ഒരു ഭീതി അവർക്ക് ഇപ്പോഴും ഉണ്ടോ?
അതാണ് കഴിഞ്ഞ തവണ ചെയ്തതും ഈ തവണ ചെയ്യാൻ ശ്രമിച്ചതും.
അല്ലെ, അവർ ഒരു ആത്മവിശ്വാസത്തോട് ചോദിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ നിയമപരമായ മാർഗത്തിലൂടെ ഈ കാര്യങ്ങൾ തുറന്നു കാണിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. പക്ഷെ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ അതിന് കഴിഞ്ഞില്ല. ഈ പ്രാവശ്യവും ഞങ്ങൾ പഞ്ചായത്തില് അധികാരികളുടെ അടുത്തൊക്കെ ഈ കാര്യങ്ങൾ വളരെ വിജിലന്റ് ആയിരിക്കണമെന്ന് പറഞ്ഞു. പഞ്ചായത്ത് അധികാരികൾ അത് ആ രീതിയിൽ കള്ളവോട്ട് ഈ തവണ തടയാനായിട്ട് പരമാവധി ശ്രമിച്ചു. പക്ഷേ ഭരണസമിതി പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവർക്കെതിരെ നടപടികൾ എടുത്തുകൊണ്ട് അവരുടെ ഇംഗിതം നടത്താൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ട്വന്റി ട്വന്റിയുടെ കള്ള കെട്ടിട നമ്പറുകളിൽ കമ്പനിയിലെ സ്റ്റാഫുമാരും അന്യസംസ്ഥാന തൊഴിലാളികളും ഇത്തവണത്തെ വോട്ടർ പട്ടികയിലും ഉൾപ്പെട്ടാൽ പോലും അത്ഭുതമില്ല. അത് തടയാൻ ശ്രമിച്ച പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന നടപടിയാണ് പഞ്ചായത്ത് കമ്മിറ്റി സ്വീകരിച്ചിരിക്കുന്നത്.
അത് ശരി.
പഞ്ചായത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും അട്ടിമറിക്കുന്ന രീതിയിലാണ് ട്വന്റി ട്വന്റിയുടെ പ്രവർത്തനം. ഒരു പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ചല്ല കിഴക്കമ്പലം പഞ്ചായത്തിലെ ഭരണം ഈ കഴിഞ്ഞ ഒമ്പതര വർഷവും നടന്നത്. അത് പഞ്ചായത്ത് ഭരണസമിതിക്ക് സ്വതന്ത്രമായിട്ടൊരു തീരുമാനം എടുക്കാൻ പോലും കഴിയുന്ന ഒരു സാഹചര്യമില്ല. മറിച്ച് അവരുടെ ബോസ് എഴുതി കൊടുക്കുന്ന തീരുമാനങ്ങൾ എടുത്തു കൊടുക്കുന്ന ഒരു റബ്ബർ സ്റ്റാമ്പായിട്ട് കിഴക്കമ്പലം പഞ്ചായത്ത് ഭരണസമിതി മാറി. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഗ്രാമസഭകളിൽ നിന്ന് വരുന്ന നിർദ്ദേശമൊന്നുമല്ല നടക്കുക. കിഴക്കമ്പലത്തെ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. ട്വന്റി ട്വന്റിയുടെ പഞ്ചായത്ത് ഭരണത്തിൽ കിഴക്കമ്പലത്ത് ഒരു വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. ഞങ്ങൾ ഉണ്ടാക്കിയ കുറച്ച് റോഡുകൾ റീടാർ ചെയ്തു എന്നുള്ളതല്ലാതെ പുതിയ ഒരു പ്രോജക്റ്റോ പുതിയ ഒരു പദ്ധതിയോ ട്വന്റി ട്വന്റി കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ എട്ടോളം പഞ്ചായത്ത് അംഗൻവാടികൾ വാടക കെട്ടിടത്തിൽ ശോചനീയമായ അവസ്ഥയിൽ പ്രവർത്തിക്കുന്നു. പല ഒരു പഞ്ചായത്ത് വാർഡിൽ അംഗൻവാടി പോലും ഇല്ലാത്ത അവസ്ഥയുണ്ട്. ഒരു വെയിറ്റിംഗ് ഷെഡ് കിഴക്കമ്പലം പഞ്ചായത്തിലില്ല. കഴിഞ്ഞ കോൺഗ്രസ് ഭരണസമിതിയുടെ കാലത്ത് ഉണ്ടായിരുന്ന മൂന്ന്
അല്ല, നിങ്ങളീ പറയുന്ന സിംഗപ്പൂർ സിറ്റിയെ കുറിച്ചാണോ?
യെസ്, സിംഗപ്പൂർ എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ മാത്രമുള്ള ഒരു ഗിമ്മിക്കാണ്. കിഴക്കമ്പലത്തേക്ക് വന്നാല് കിഴക്കമ്പലം പത്ത് വർഷം പുറകോട്ട് പോയി എന്നുള്ളതാണ് ട്വന്റി ട്വന്റിയുടെ ഭരണ നേട്ടം.
ഇങ്ങനെ കള്ളവോട്ട് ചെയ്താൽ പോലും അടുത്ത തവണ ട്വന്റി ട്വന്റി വിജയിക്കാൻ സാധ്യതയുണ്ടോ?
ഒരു കാരണവശാലും അടുത്ത തെരഞ്ഞെടുപ്പ് ട്വന്റി ട്വന്റി വിജയിക്കില്ല. കാരണം എന്ന് വെച്ചാല് ട്വന്റി ട്വന്റി ഇവിടെ കിഴക്കമ്പലം ഭരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷമായി.
എന്താണ് കാരണം?
ഒരു പുതിയ പദ്ധതി അവർക്ക് ഇന്നേ വരെ നടപ്പിലാക്കാൻ സാധിച്ചില്ല എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. അവർ നൽകിയ വാഗ്ദാനങ്ങൾ, ഒന്നാമത്തെ വാഗ്ദാനം സിംഗപ്പൂർ മോഡൽ കിഴക്കമ്പലം, അത് വെറും ദിവാ സ്വപ്നമായി മാറി. നമ്മുടെ ഈ പഞ്ചായത്തില് നമ്മുടെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഒരു മൂത്രപ്പരയില്ല. ഈ കഴിഞ്ഞ ഏഴ് വർഷമായിട്ടൊരു മൂത്രപ്പരയില്ലാത്തൊരു പഞ്ചായത്ത്. കാർഷിക മേഖല മുഴുവൻ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഇവിടെ നൽകിയ എല്ലാ ആളുകൾക്ക് കൊടുത്ത ഏറ്റവും വലിയ വാഗ്ദാനം എന്തായിരുന്നു? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പ്രവർത്തിച്ച് പകുതി വിലയ്ക്ക് ആളുകൾക്ക് സാധനം കൊടുത്ത് അവരുടെ പട്ടിണി മാറ്റുമെന്നാണ് കൊടുത്തത്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി പരാജയപ്പെട്ടപ്പോൾ ഇതിന്റെ പ്രസിഡന്റ് സാബു എം ജേക്കബ് പരസ്യമായി കിഴക്കമ്പലത്തെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ട്, നന്ദിയില്ലാത്തവരാണ് കിഴക്കമ്പലത്തെ ജനങ്ങൾ എന്ന് പരസ്യമായി ആക്ഷേപിച്ചുകൊണ്ട് ആ ട്വന്റി ട്വന്റി സ്റ്റാൾ പൂട്ടിയിട്ടിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അപ്പൊ പിന്നെ ജനങ്ങളുടെ പ്രതിബദ്ധതയുള്ള അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്,
വോട്ടുണ്ടെങ്കിലേ ആഹാരമുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
രണ്ടായിരത്തി പതിനഞ്ചിൽ അധികാരത്തിൽ വന്ന ട്വന്റി ട്വന്റി ഭരണസമിതി രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഈ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളില് റോഡിന് വീതി കൂട്ടാൻ വേണ്ടി സ്ഥലം എടുത്തു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇവരെല്ലാം എതിരാകുന്ന സാഹചര്യം വന്നപ്പോൾ സാബു എം ജേക്കബ് പ്രഖ്യാപിച്ചു, രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തില് എല്ലാവർക്കും പൈസ കൊടുക്കും. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസമായിട്ട് ഒരു രൂപ പോലും ഈ സ്ഥലം വിട്ടു നൽകിയ ഭൂ ഉടമകൾക്ക് നൽകിയിട്ടില്ല എന്നുള്ളതായി. അപ്പൊ ഇവിടെ മുഴുവൻ വാഗ്ദാനങ്ങളുടെ ഒരു പെരുമഴ കാലമായിരുന്നു കിഴക്കമ്പലത്ത്. അല്ലാതെ ഇവിടെ ഒരു വികസന പ്രവർത്തനം നടന്നിട്ടില്ല, ഒരു ജനക്ഷേമ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. ഇവിടെ വിവരാവകാശ നിയമം അനുസരിച്ച് കഴിഞ്ഞ മാസം കിട്ടിയ അപേക്ഷ വെച്ച് അഞ്ഞൂറിൽ പരം പാവപ്പെട്ട കുടുംബങ്ങൾ വീടിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ച് ഇവിടെ കാത്തു നിൽക്കുന്ന സാഹചര്യമാണ്. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ച ഏഴ് അംഗൻവാടികൾ ഇപ്പോഴും കിഴക്കമ്പലത്ത് വാടകഘട്ടത്തിലാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്. കിഴക്കമ്പലം പത്ത് വർഷം പിന്നോട്ട് പോയി. ഇതിന് ഈ കിഴക്കമ്പലത്തെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നൽകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി, തിരിച്ചു വരാം. ഈ വോട്ട് കൊള്ളക്കെതിരെ എന്ത് പരിപാടിയാണ്, എന്ത് പ്രതിഷേധമാണ് നിങ്ങൾ നിങ്ങളുടെ പാർട്ടി നടത്താൻ ഉദ്ദേശിക്കുന്നത്?
നാളെ ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുന്നുണ്ട്. ഈ വിവരങ്ങൾ മാധ്യമങ്ങളെയും ജനങ്ങളെയും അറിയിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനുള്ള പരിഹാരം ഉണ്ടായാലും ഇല്ലെങ്കിലും ഈ വിവരങ്ങൾ ജനങ്ങളെയും മാധ്യമങ്ങളെയും അറിയിച്ചുകൊണ്ട് ട്വന്റി ട്വന്റിയുടെ ദുർഭരണം ത്തിനെതിരെ ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. ട്വന്റി ട്വന്റി കഴിഞ്ഞ ഒമ്പതര വർഷത്തെ ഭരണം വളരെ ദയനീയമായിട്ട് പരാജയപ്പെട്ടു. ആ ട്വന്റി ട്വന്റിയുടെ ആശ്രിതർക്ക് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കൊടുത്ത് ഈ ആടിനെ പ്ലാവില കാട്ടി കൊണ്ടു നടക്കുന്ന പോലെ നടക്കുന്നു എന്നുള്ളതല്ലാതെ ദിശാബോധമുള്ള ഒരു വികസന പ്രവർത്തനം കിഴക്കമ്പലത്ത് നടന്നിട്ടില്ല. ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു കളിസ്ഥലം കിഴക്കമ്പലത്തില്ല, ഒരു പബ്ലിക് ടോയ്ലറ്റ് ഇല്ല, ഒരു വെയിറ്റിംഗ് ഷെഡ് ഇല്ല. എന്തിന് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാക്കിയ വളരെ കിഴക്കമ്പലത്തിന്റെ വികസനത്തിന്റെ തിലകക്കുറിയായ ബസ് സ്റ്റാൻഡ് പോലും ഇവര് അത് പൊളിച്ചു കളഞ്ഞിട്ട് പുതിയത് നിർമ്മിക്കാൻ എന്ന് പറഞ്ഞ് അത് അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ ടാക്സി പ്രൈവറ്റ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഒരു പാർക്കിംഗ് കേന്ദ്രമാക്കുന്നു. ആ ബസ് സ്റ്റാൻഡ് ഇതുവരെ പബ്ലിക്കിന് തുറന്നു കൊടുക്കാൻ ഇവർക്ക് ആഗ്രഹമില്ല. അങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതല്ലാതെ ട്വന്റി ട്വന്റിക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. അവരുടെ ആ കോർപ്പറേറ്റ് അജണ്ട കിഴക്കമ്പലത്ത് നടപ്പാക്കുക, ആ അങ്ങനെ ജനങ്ങൾക്ക് ഒരു വില കൊടുക്കുന്ന ഒരു ഭരണമല്ല കിഴക്കമ്പലത്ത് നടന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
തീർച്ചയായും ഒരു